തണൽ ടീം ജയിച്ചല്ലോ, ഗബ്രി ജയിച്ചിരിക്കുകയാണ്. അപ്പോ ആരായിരിക്കും ക്യാപ്റ്റൻ? ഗബ്രിയാണോ ജാസ്മിൻ ആണോ? ഇവർ രണ്ടുപേരും അല്ല. അതെ, അവിടെ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരെ ക്യാപ്റ്റൻ ആക്കണം, ആരെ പവർ ടീമിൽ കയറ്റണം? ആരാണ് ഗ്യാസ് തുറന്നു വിട്ടത് ഇന്നലെ? ഏ ഗ്യാസ് തുറന്നു വിട്ടത് യമുനയാണോ ജാസ്മിൻ ആണോ അതോ ശ്രീരേഖ തന്നെയാണോ? നോറ ജാസ്മിൻ തമ്മിലുള്ള പ്രശ്നം എന്താണ്? ആ പ്രൊമോയിൽ കണ്ട പ്രശ്നം വരാൻ പോവുകയാണ്. എന്താണ് ശരിക്കുമുള്ള പ്രശ്നം എന്നുള്ളത് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ രണ്ട് പ്രൊമോയാണ് വന്നേക്കണം. ആദ്യത്തെ പ്രൊമോയ്ക്കകത്ത് ഗ്യാസ് തുറന്നിട്ടിട്ടുള്ള കാര്യമാണ്. രാത്രി ഇന്നലെ രാത്രി യമുന പപ്പടം ചുടുന്നുണ്ടായിരുന്നു. ജാസ്മിൻ അവിടെ പോയിട്ട് രണ്ട് മുട്ട ജിന്റോയോട് ചോദിച്ച് മേടിച്ചിട്ട് അതെന്തോ പൊട്ടിച്ചിട്ട് ബുൾസ് ചെയ്യണമെന്നുണ്ട്. ഇവർ രണ്ടുപേരിൽ ഒരാള ഒരാളാണ് ഗ്യാസ് തുറന്നിട്ടത്. അത് തുറന്നിട്ട് കഴിഞ്ഞിട്ട് രാവിലെ ബിഗ് ബോസ് അത് രാത്രി അത് ബിഗ് ബോസ് ഓഫ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് രാവിലെ അത് ഓഫായി കിടക്കുകയാണ്. ഇതാണ് സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഒന്നുകിൽ യമുന അല്ലെങ്കിൽ ജാസ്മിൻ. അപ്പൊ ജാസ്മിൻ അവിടെ ചോദിക്കുന്നുണ്ട്, കുറ്റി ആരാ അവിടെ കൊണ്ടുവച്ചത്? ഒരു മാസമായ വീട്ടില് കുറ്റി ആരാ കൊണ്ടുവച്ചത്? എനിക്ക് വയ്യേ ദൈവമേ. അപ്പൊ ഈ ഒരു സംഭവമാണ് ജാസ്മിൻ ചോദിക്കുന്നത്. യമുനയോ ജാസ്മിനോ ആണ് ഇന്നലെ വൈകുന്നേരം ഈ ഗ്യാസ് ഭക്ഷണം കഴിച്ചിട്ട് അല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അണയ്ക്കാതെ പോയത്. ഇവർ രണ്ടുപേരിൽ ആരോ ആണ്. ഓക്കെ, ഇനി അടുത്ത പ്രൊമോയാണ് നോറയുടെ പ്രൊമോ. അത് നോറ കരഞ്ഞു വിളിക്കുന്നുണ്ട്, എനിക്ക് പോണം ബിഗ് ബോസ്, എനിക്ക് പോണം. അതിന്റെ കാര്യങ്ങളൊക്കെ പറയാം, അതാണ് ഇതിനകത്ത് പറയാൻ പോണത്. ഇവിടെ വീട്ടില് ജാസ്മിനും ഗബ്രി, ഇവിടെ കലാപരിപാടികൾ ഇപ്പുറത്ത് നടപ്പുണ്ട്. ജാസ്മിനും ഗബ്രി, നമ്മുടെ ജബ്രി കോംബോ, ഇവര് ഭയങ്കര ഡിസ്കഷനാണ് എന്താ ചെയ്യേണ്ടത്. കാര്യം ഇവർക്ക് ഇത് കിട്ടി, ആര് ക്യാപ്റ്റൻ ആവണം. മിക്കവാറും ഇതെല്ലാം കൂടെ ഈ പറയണ കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് തവിട് പൊടിയാകും കേട്ടാ. ഒന്നും നടക്കാൻ പോണില്ല, എല്ലാം ബിഗ് ബോസ് മാറ്റിമറിക്കും. അമ്മാതിരി മാറ്റിപ്പിടിക്കലാണ് വരാൻ പോണത്. അപ്പോൾ ഇവിടെ ജാസ്മിൻ പറയണത് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഞാൻ ക്യാപ്റ്റൻ ആകാം, ഏ അതായത് ജാസ്മിൻ ക്യാപ്റ്റൻ ആകാം, എന്നിട്ട് നിങ്ങളെ പവർ ടീമിൽ കയറ്റാം. അതിനകത്ത് ഗബ്രിയുണ്ട്, റസ്മിനുണ്ട്, നിങ്ങളെയൊക്കെ പവർ പവർ ടീമിൽ കയറ്റാം. എന്നിട്ട് നെക്സ്റ്റ് പവർ ടീമിന്റെ കയ്യോ കാലോ പിടിച്ച് ഞാൻ അടുത്ത ക്യാപ്റ്റൻ ആവും. എങ്ങനെയുണ്ട്? ഇങ്ങനെയാണ് അടുത്ത. ഇനി അടുത്ത ഓപ്ഷൻ ശ്രീരേഖയെ ക്യാപ്റ്റൻ ആക്കാം, ഏ എന്നിട്ട് നമ്മൾ മൂന്നുപേർക്കും പവർ ടീമിൽ കയറാം. ഓക്കെ, എന്നിട്ട് ബാക്കിയുള്ള ടീമുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്യാം. ഓക്കെ, ഇനി അങ്ങനെ മനസ്സിലായ? ഇനി ഇനി അത് കഴിഞ്ഞിട്ട് ഗബ്രി ക്യാപ്റ്റൻ ആവും. ആ ഇനി എന്നിട്ട് മറ്റാരെങ്കിലും പവർ ടീം ആക്കാം. അടുത്ത മൂന്നാമത്തെ ഓപ്ഷൻ വേറെ ആരെങ്കിലും പവർ ടീം, ഗബ്രി ക്യാപ്റ്റൻ. അപ്പൊ ഇങ്ങനെ പല പല ഓപ്ഷൻസ് ആണ് ജാസ്മിൻ പറയുന്നത്. അപ്പോ ഇതിനകത്ത് ജാസ്മിൻ പറയുന്നൊരു കാര്യം, അൻസിബേനെയും ഋഷിനെയും പിരിക്കണം. അൻസിബേനെയും ഋഷിനെയും പിരിച്ചേ പറ്റുള്ളൂ. കാര്യം പിരിച്ചു കഴിഞ്ഞാലേ അവരുടെ ഗെയിം പുറത്തേക്ക് വരുള്ളൂ. അവർക്ക് നല്ല, അൻസിബയുടെ കയ്യിലൊക്കെ നല്ല സ്റ്റഫുണ്ട്. അപ്പൊ ഗബ്രി, നീ ഇതെന്തോന്ന് മറ്റുള്ളവരെ ഗെയിം കൊണ്ടുവരാനാണ് നോക്കണത്, നമ്മുടെ ഗെയിമല്ലേ നമ്മൾ മെച്ചപ്പെടുത്തേണ്ടത്. നീ അവരെ പിരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഗെയിമല്ലേ പുറത്തേക്ക് വരുള്ളൂ. അതിനിപ്പോ എന്ത്, അൻസിബയുടെ കയ്യിൽ ഒടുക്കത്തെ സ്റ്റഫുകളൊക്കെ ഉണ്ട്, പുറത്തേക്ക് വരട്ടെ. പിന്നെ അപ്സരയുടെ കാര്യം ഒട്ടും പറയാൻ പറ്റില്ല. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അപ്സര ചിന്തിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും? അപ്പത്തേക്ക് റസ്മിൻ പതുക്കെ നമുക്ക് നോറേനെ കയറ്റിയാലോ? എന്ത് നമുക്ക് നോറേനെ അല്ല, അവൾ അവിടെ ഇരിക്കട്ടെ, നോറയും ഞാനും കൂടെ ഒരു ടീമിൽ വന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ വല്ലതും കൊണ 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 എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ. അതാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ ഒന്നെങ്കിൽ ഒരു സൈലന്റ് ആയിട്ടുള്ള ആളെ നമ്മുടെ ടീമിലേക്ക് എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ആളെ എടുക്കണം, പവർഫുൾ ആയിട്ടുള്ള പവർ ടീമാണ് എനിക്ക് വേണ്ടത് എന്നാണ് ജാസ്മിൻ പറയുന്നത്. എനിക്ക് പവർ ടീം പവർഫുൾ ആയിരിക്കണം, സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുള്ള പവർ ടീം വരണം. അപ്പൊ ഗബ്രി, നമുക്ക് നെസ്റ്റിനെയും പൊളിക്കാം ഡെന്നിനെയും പൊളിക്കാം, ഓക്കെ, എന്നിട്ട് മിക്സ് ചെയ്യാം ഇവർ രണ്ടുപേരെയും കൂടെ. ഓ തീരുമാനം അവരാതെ. അപ്പൊ ഗബ്രി, ഋഷി എന്നോട് പറഞ്ഞ് അവരെ പിരിക്കരുതെന്ന് തന്നെ, അവനോ അവരെ പിരിക്കണ്ട. അപ്പൊ ജാസ്മിൻ പിരിക്കണ്ടേ? ആ വേണ്ട. അവനാകെ കൂടെയുള്ള മെന്റൽ സ്റ്റെബിലിറ്റി അൻസിബയാണ്. അൻസിബയുടെ നിന്ന് ഋഷി എപ്പോഴാണോ പിരിയുന്നത് അപ്പൊ തൊട്ട് ഋഷിയുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യും. സത്യം ഞാൻ അതാ പറയണത്. അൻസിബയിൽ നിന്ന് ഋഷി എപ്പോഴാണോ പിരിയുന്നത് അപ്പൊ തൊട്ട് ആ ഋഷിയുടെ ഒന്നെങ്കിൽ ഋഷി നന്നായിട്ട് ഗെയിം കളിക്കും, അല്ലെങ്കിൽ ഋഷിയുടെ ഗെയിം എല്ലാം പോകും, ഏതെങ്കിലും ഒന്ന്. അപ്പൊ ജാസ്മിൻ പറയാണ്, ഞാൻ എന്തായാലും ക്യാപ്റ്റൻ ആവുന്നില്ല, ശ്രീരേഖ ചേച്ചി ആക്കിയാലോ ബെസ്റ്റ്. ഇത് പണിയാണ്, ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പണിയാണ് ജാസ്മിൻ ചെയ്യാൻ പോണത്, ഗബ്രി ചെയ്യാൻ പോണത്. ശ്രീരേഖ ക്യാപ്റ്റൻ ആക്കിയ ശ്രീരേഖ ചേച്ചി ക്യാപ്റ്റൻ ആവില്ലേ? പിന്നെ ഞാൻ ആയിക്കോളാം, നമ്മളെ പവർ ടീമിൽ എടുക്കണേ, ഓക്കെ ഏറ്റ്. എന്നിട്ട് ശ്രീരേഖ വന്നിട്ട് ഞാനാണ് നിങ്ങളുടെ അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ, എന്റെ പവർ ടീം ഞാൻ തന്നെ ചൂസ് ചെയ്യും, ഓക്കെ നമുക്ക് തുടങ്ങാം. അപ്സര അപ്പത്തേക്ക് മിക്കവാറും ജബ്രി കോംബോ ത്രീ ജി ആവുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ശ്രീരേഖ ക്യാപ്റ്റൻ, കാരണം ശ്രീരേഖ പറയും എന്റെ ഗെയിമാന്ന് പറയും, പറയാൻ പറ്റില്ല കേട്ടാ. അപ്പൊ ഗബ്രി ടാർഗറ്റഡ് ആവണം നമ്മൾ, അതിന് നമ്മൾ പവർ ടീമിൽ കയറണം. വളരെ കറക്റ്റാണ് കേട്ടാ. ക്യാപ്റ്റനായാൽ നമ്മൾ ടാർഗറ്റ് ആവില്ല. നമ്മൾ പവർ ടീമിന്റെ പുറത്ത് നിന്നാൽ നമുക്ക് നമ്മുടെ കൂടെ കുറെ ആൾക്കാരുണ്ടാവും, നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ പവർ ടീമിനെ ടാർഗറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ പവർ ടീമിനകത്ത് നിന്നാൽ നമുക്ക് കുറെ കളിക്കാം, നമ്മളെല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യും, അപ്പം നമുക്ക് ഗെയിം കളിക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് അപ്പം ജാസ്മിൻ, നോറയെ ഞാൻ എന്തായാലും ഒരുമിച്ചിടൂല. അപ്പൊ റസ്മിൻ, എടി ദുഷ്ടത്തി, ആ വേറൊരു കാര്യം എന്നോട് ഋഷി പറഞ്ഞു, ഇതാണ് സംഭവം ഞാൻ പറഞ്ഞു വരുന്നത്, ജാസ്മിൻ പറയുന്ന കാര്യമാണേ. വേറൊരു കാര്യം എന്നോട് ഋഷി പറഞ്ഞിട്ടുണ്ട്. എന്തോന്ന് എന്തോന്ന്? അതെ, അവനോട് പോയിട്ട് മറ്റേ നെസ്റ്റിനെതിരെ പറഞ്ഞത് നോറയാണ്. അപ്പൊ റസ്മിൻ പോ ഛേ, അവൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് പറഞ്ഞതാണല്ലോ, അവള് എല്ലാം പറഞ്ഞ് പറഞ്ഞ് പരിഹരിക്കാനാണ് പറഞ്ഞതെന്ന്. അല്ല, ഋഷി എന്നോട് പറഞ്ഞു നോറ പോയിട്ട് നെസ്റ്റിനെ കുറിച്ച് ഋഷിയോട് പറഞ്ഞുവെന്ന് പറഞ്ഞുവെന്ന്. അപ്പൊ റസ്മിൻ ഏ ഇല്ല ഇല്ല, നീ എടി പറഞ്ഞ് എന്നോട് ഇന്ന് ഋഷി പറഞ്ഞ് ഛേ. അപ്പൊ അവരിപ്പൊ തീരുമാ ഗബ്രി ഗബ്രി അതായത് ജബ്രി കോമ്പോ തീരുമാനിച്ചു വെച്ചേക്കുന്നത് ശ്രീരേഖ ക്യാപ്റ്റൻ ആക്കണം എന്നാണ്. ഇത് ശ്രീരേഖയോട് പറയണോ വേണ്ടേ? ഞാൻ പറയട്ടെ, ഗബ്രി ഒരാൾ ക്യാപ്റ്റനായിട്ട് ജാസ്മിൻ സ്ട്രോങ് ആയിട്ടുള്ള ഋഷീനെ എടുക്കണം പവർ ടീമിൽ. അതേപോലെ വേണമെങ്കിൽ റസ്മിനെ എടുക്കണം. നന്നായിട്ട് ടാസ്ക് കളിക്കുന്ന സ്ട്രോങ് പ്ലേയേഴ്സ്, അതായത് സേഫ് ഗെയിം കളിക്കാതെ നിൽക്കുന്ന സ്ട്രോങ് പ്ലേയേഴ്സിനെ പവർ ടീമിൽ എടുത്താൽ അത് ഉഗ്രം പവർ ടീമായിരിക്കും. ഈ ഇവരുടെ കയ്യിലാണ് ബോൾ ഇരിക്കുന്നത്. ഈ ബോള് എവിടെയെങ്കിലും പൊട്ടക്കടത്തിലേക്ക് എറിഞ്ഞാൽ പോക്കാണ്. അതായത് ജബ്രിയുടെ കയ്യിലാണ് ബോൾ ഇരിക്കുന്നത്. അത് കൊണ്ടുപോയി ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്താൽ തൊലഞ്ഞു പോകും, അത്രേ ഉള്ളൂ. ഇപ്പൊ അവരുടെ കോർട്ടിലാണ് കിടക്കുന്നത് ബോള്. ഇവർക്ക് സുഖമായിട്ട് ഋഷീനെ എടുക്കാം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ എടുക്കാം, എന്നിട്ട് സേഫ് ഗെയിമേഴ്സിനെ അപ്പുറത്തിടാം. അപ്പൊ അവര് ഔട്ടായി പൊക്കോളും.
മനസ്സിലായോ? അങ്ങനെയാണ് എൻ്റെ ഒരു ഇത്. ഞാനാണെങ്കിൽ അങ്ങനെ, നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആരെയൊക്കെ എടുക്കും? നിങ്ങൾ പവർ ടീം ആവോ അതോ ക്യാപ്റ്റൻ ആവോ? ഞാൻ മിക്കവാറും എനിക്കൊന്ന് ക്യാപ്റ്റൻ പക്ഷേ ചെയ്തു, പക്ഷെ ഞാൻ പവർ ടീമിൽ കയറാൻ നിൽക്കുള്ളൂ. കാര്യം പവർ ടീമിൽ നിന്ന് നമുക്ക് ഒരുപാട് ഗെയിം കളിക്കാൻ പറ്റും. അതിനകത്ത് നമ്മളെ കൂടുതൽ ആൾക്കാർ കാണും. അത് പവർ ടീമിൽ കയറാനാണ് നോക്കേണ്ടത് ക്യാപ്റ്റനെ കാട്ടി. അപ്പോൾ ഇത് ഇവർ മിക്കവാറും പവർ ടീമും കളയും ക്യാപ്റ്റൻസിയും കളയും എന്നാണ് തോന്നുന്നത് രണ്ടുപേരും കൂടെ. ശ്രീരേഖയ്ക്ക് കൊണ്ട് ക്യാപ്റ്റൻസിയും കൊടുക്കും, ശ്രീരേഖ വല്ലവരെയും പിടിച്ച് പവർ ടീമിലും കയറ്റും. ഇവരവിടെ ഇങ്ങനെ ഇരിക്കും, ലാ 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 ഇങ്ങനെ ഇരിക്കാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് വഴക്കിനുള്ള കാരണം. ഇത് ജാസ്മിൻ അറിയും. ഋഷി വന്നിട്ട് ജാ നോറയുടെ കാര്യം ജാസ്മിൻ്റെ അടുത്ത് പറയും. അങ്ങനെയാണ് നോറ രാത്രി മൊത്തം ഇപ്പോഴേ ഓൾറെഡി സൈഡായിട്ടിരിക്കുകയാണ്. പിന്നെ ലക്ഷറി സംഭവങ്ങൾ ഷോപ്പിംഗ് നടക്കായിരുന്നു. കുറച്ച് ടൈമേ കൊടുത്തിട്ടുള്ളൂ. തേ എന്താണ് തേന്, നെയ്യ്, അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് മറ്റേ സാമഗ്രികളുടെ പേര് മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് ദൈവമേ കുത്തുവാള എടുപ്പിക്കല്ലേ എന്നുള്ള രീതിയിൽ ഇരുപത് സാധനങ്ങൾ മാത്രം അവർക്ക് ഓർഡർ ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഗബ്രിക്ക് ഉറങ്ങിയതിനുള്ള പണിഷ്മെന്റ് ഉണ്ട്. നാളെ രാവിലെ ഒരു ദിവസം മൊത്തം ടോപ്പ്, അതായത് ചുരിദാറിൻ്റെ ടോപ്പോ കുർത്തയുടെ ടോപ്പോ ഇട്ടിട്ട് ഒരു ദിവസം മൊത്തം നടക്കണം. അതാണ് ഗബ്രിയുടെ പണിഷ്മെന്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത് പ്രൊമോയിലുള്ളത്. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.